കുളത്തൂപ്പുഴ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ആംബുലൻസ് സർവീസ് ആരംഭിച്ചു. മലയോര പഞ്ചായത്തായ കുളത്തൂപ്പുഴയുടെ നാനാ വിഭാഗം ജനങ്ങൾക്ക് ഉപകാരമാകും വിധമാണ് ആംബുലൻസ് സർവീസ് നടത്തുക. പാട്ടപ്പള്ളി PNA Khader memorial trust വകയായി പ്രമുഖ അഭിഭാഷകനും കുളത്തൂപ്പുഴ സ്വദേശിയുമായ എ അബ്ദുൽ കരീം മുൻകൈയെടുത്താണ് ആംബുലൻസ് ജമാഅത്തിന് കൈമാറിയത്. മസ്ജിദ് അങ്കണത്തിൽ നടന്ന ലളിതമായ ചടങ്ങിൽ മുൻ വഖഫ് ബോർഡ് ചെയർമാനും പാളയം പള്ളി മുൻ ഇമാമുമായ ഹാഫിസ് PH Abdul Gafar മൗലവി ആംബുലൻസിന്റെ താക്കോലും അനുബന്ധ രേഖകളും ജമാഅത്ത് പ്രസിഡന്റ് ജാഫർ ഹാജിക്ക് കൈമാറി.
നിങ്ങളുടെ എല്ലാം അനുഗ്രഹത്തോടെ, ആശീർവാദത്തോടെ അൽഹംദുലില്ലാഹ് അബ്ദുൽ കരീം സാഹിബിൽ നിന്ന് താക്കോൽ ആംബുലൻസിന്റെ ഏറ്റുവാങ്ങിയിരിക്കുന്നു. ബഹുമാനപ്പെട്ട ജമാഅത്ത് പ്രസിഡന്റ്, ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങൾ എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുന്നു. അൽഹംദുലില്ലാ. അള്ളാഹു ഒരു ജാരിയായ സദഖയായി അവരുടെ ഖബറുകളിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ദാ നിങ്ങളുടെ എല്ലാം അനുഗ്രഹത്തോടെ, ആശീർവാദത്തോടെ ആംബുലൻസിന്റെ രേഖകളെല്ലാം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. സാർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇത് കിട്ടിയത്. അൽഹംദുലില്ലാ. ഈ രേഖകൾ കിട്ടാൻ, വണ്ടി എടുക്കാനല്ല, ഇതിന്റെ റെക്കോർഡ്സ് സംഘടിപ്പിക്കാനായിട്ട് വലിയ പാടുപെട്ടു പോയി. അള്ളാഹു എല്ലാം എളുപ്പമായി കൊടുത്ത് നമ്മുടെ ജമാഅത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഈ നാടിന് വേണ്ടി സമർപ്പിക്കുന്നു ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
വാങ്ങട്ടെ.
ജമാഅത്ത് ചീഫ് ഇമാം അഷ്റഫ് മൗലവി, അഡ്വക്കേറ്റ് അബ്ദുൽ കരീം, പാട്ടപ്പള്ളി ഷെരീഫ്, ഷറഫുദ്ദീൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.